മഞ്ഞു മൂടിക്കിടക്കുന്ന ഈ മലനിരകൾക്കപ്പുറം ഒരു നാടുണ്ടായിരുന്നു. മനോഹരമായ ഒരു നാട്. തേയിലക്കാടുകളും പച്ചപ്പുകളും മലനിരകളും മനോഹരമായിരുന്നു എൻ്റെ നാട്. പ്രകൃതിയുടെ സംഹാര താണ്ഡവത്തിന് മുൻപിൽ ഒന്നും ചെയ്യാൻ കഴിയാതെ പകച്ചു നിന്നു പോയവർ. മണ്ണ് അവരെയും വഹിച്ച് അവരുടെ അന്ത്യയാത്രയാക്കി. ഇനിയും എത്ര അവർക്ക് വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? പ്രാർത്ഥനകൾ മാത്രമാണ് ആ ഏക മാർഗം. അവരും ഉടയവരും ഇക്കാലമത്രയും കാത്തു സൂക്ഷിച്ച എല്ലാം നഷ്ടപ്പെട്ടവർ. കൈകോർക്കാം, ചേർത്ത് പിടിക്കാം നമുക്കവരെ. ഒരു നാടിനെ ഒന്നാകെ വിഴുങ്ങിയ ആ ദുരന്തത്തിൽ നിന്നും അവരെയും നമുക്ക് കരകയറ്റേണ്ടതുണ്ട്. ചേർത്ത് പിടിക്കാം, കൈകോർക്കാം അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥനകളോടെ.